Hello friends, once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വോയിസ് ഉപയോഗിച്ച് നമ്മുടെ ഫോണിനെ എങ്ങനെ ടോട്ടലി കൺട്രോൾ ചെയ്യുമെന്നാണ്. സാധാരണയായിട്ട് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് നമ്മുടെ കൈ ഉപയോഗിച്ചാണ് കൈ ഉപയോഗിച്ചാണ് ഓരോ കാര്യങ്ങളും എടുക്കുന്നതൊക്കെ. പക്ഷേ അതിന് പകരം നമ്മുടെ വോയിസ് ഉപയോഗിച്ച് എങ്ങനെ ഫോണിനെ കൺട്രോൾ ചെയ്യും, അല്ലെങ്കിൽ ഫോണിലെ എല്ലാ ഫംഗ്ഷനും വോയിസ് ഉപയോഗിച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം. ഈ വീഡിയോയുടെ താഴെ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഡെയിലി നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരുപാട് ടെക് വീഡിയോകൾ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ചെയ്യുമെന്നും ഇതെങ്ങനെ വർക്കാവുമെന്നൊക്കെ വീഡിയോ കണ്ടത് മനസ്സിലാക്കാം. Open eight, back, open nine, back. ഇപ്പം നിങ്ങളെ എൻ്റെ ഫോൺ ഞാൻ പറഞ്ഞതിനനുസരിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. ഞാൻ എൻ്റെ കീപാഡ് എടുക്കാനായിട്ട് ഒരു നമ്പർ പറഞ്ഞപ്പം ആ നമ്പറിനനുസരിച്ച് കീപാഡ് തുറന്നു, പിന്നെ പുറകോട്ട് വന്നു, ക്യാമറ ഓപ്പൺ ചെയ്തെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഇത് ഈ ഒരു ട്രിക്ക് നിങ്ങളുടെ ഫോണിലും ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയ ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. വോയിസ് എസ് എസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇതിപ്പം അൺറിലീസ്ഡ് ആണ്, അതായത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ലഭിക്കുകയുള്ളൂ. ഞാൻ താഴെ ലിങ്ക് വെച്ചിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ഇതിൻ്റെ ഡൗൺലോഡിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇപ്പോൾ ട്രൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ച വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഒഫീഷ്യലായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ റിലീസ് ആവുകയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. എനിവേ, ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ കുറച്ച് പെർമിഷനും കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ പെർമിഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ സ്ക്രീനിൽ ഇതുപോലൊരു ബ്ലൂ കളർ ചിഹ്നം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾ ഏത് സ്ക്രീനാണോ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ സ്ക്രീനിലുള്ള എല്ലാ ഐക്കണുകൾക്കും ഒരു നമ്പർ വരും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് ഐക്കണുകളുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുകയാണ്. ക്രോം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ക്രോം ഓപ്പൺ ആയത് നിങ്ങൾ കണ്ടു കാണും. ബാക്ക് എന്ന് പറയുമ്പോൾ ഇത് ബാക്കിലോട്ട് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി ബാക്ക് എന്ന് പറഞ്ഞപ്പോൾ അത് ബാക്ക് വന്നു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ എന്ത് കാര്യവും നിങ്ങളുടെ ഫോണിലെ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നിങ്ങളുടെ വോയിസ് വെച്ച് കമാൻഡ് ചെയ്ത് കറക്റ്റായിട്ട് വർക്കാക്കാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ ആപ്ലിക്കേഷനാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങളിത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത ഒരു ഹോം സ്ക്രീൻ എടുക്കുക, എന്ത് വേണം എടുത്ത ശേഷം വീണ്ടും ആ ബ്ലൂഡിൽ ബ്ലൂ കളർ ഇതിൽ ടിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ വരും. അപ്പം നിങ്ങൾക്ക് എല്ലാ ഐക്കണുകളിലും നമ്പർ വരികയും ഏത് ഐക്കൺ വേണമെങ്കിലും നമ്പറിനനുസരിച്ച് തുറക്കുന്നതുമാണ്.
ഞാനിപ്പം പറഞ്ഞത് ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിവേ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. പ്രത്യേകിച്ചും ഈ ഒരു ആപ്ലിക്കേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഹാൻഡിക്യാപ്ഡ് ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് കൈയുടെ ഉപയോഗം കുറച്ച് നമുക്ക് സൗണ്ട് ഉപയോഗിച്ച് തന്നെ ഫോണിനെ ആക്സസ് ചെയ്യാനുള്ളൊരു കിടിലൻ ആപ്ലിക്കേഷനാണ്. എനിവേ വരും ആഴ്ചകളിൽ തന്നെ ഒഫീഷ്യലായിട്ട് പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ റിലീസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എനിവേ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ ബൈ.